Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കളക്ഷൻ ആണ്. മെറ്റീരിയൽ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാരി ആയിട്ടൊക്കെ തന്നെ വെയർ ചെയ്യാൻ പറ്റും. 5.5 മീറ്റർ എടുക്കുവാണെങ്കിൽ സാരി ആക്കാനും പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് നമ്മളിപ്പോ രണ്ടര രണ്ടരയുടെ ഒരു ബണ്ടിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. 2.5 മീറ്റർ എടുക്കുകയാണെങ്കിൽ 250 ആട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. 250 രൂപയാണ്. അതിലെ ഫസ്റ്റ് ഫാബ്രിക് വന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ ആട്ടോ. ഇതൊരു വെറൈറ്റി വിചിത്ര സിൽക്ക് ആണ്. മെറ്റീരിയൽ വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ. അതിൽ ത്രെഡ് വർക്കും ഒരു ലൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഒരു സീക്വൻസ് ലൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കളറാട്ടോ ഇത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ കളറാണ്. ഞാൻ പറഞ്ഞു, 2.5 metre എടുക്കുമ്പോൾ 250 രൂപയാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള കളേഴ്സ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു ബ്ലൂ ആണ്. ഇത് തന്നെ നിങ്ങൾക്ക് നല്ല കട്ടിയുള്ളതുകൊണ്ട്, വിചിത്ര സിൽക്കാണ്, കട്ടിയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സാരി ആയിട്ട് 5.5 മീറ്റർ എടുക്കുവാണെങ്കിൽ ഒരു സാരി ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഒരു 550 അത്രയായിരിക്കും 5.5 മീറ്ററിന് വരുന്നത്. അപ്പൊ ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ അല്ലേ? അതും ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് ആ ഒരു ബ്ലൂ ആണ്. അടുത്ത കളർ കണ്ടോ? ഇതൊക്കെ നമ്മുടെ ഓൺലൈനിൽ കൂടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒത്തിരി മീറ്റർ പോയിരിക്കുന്നതാണ്. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ലാവണ്ടർ. രണ്ടും അതെ, ഒത്തിരി പോയിരിക്കുന്നതാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ എടുത്ത് നിങ്ങൾക്കവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ളൊരു കളറാട്ടോ. ഏകദേശം ലാവണ്ടർ പോലെ വരുന്നൊരു കളർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് സാരി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രോക്ക് ടൈപ്പ് ആയിട്ടോ മറ്റ് മെറ്റീരിയൽസ് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. വെറും 250 രൂപയുള്ളൂ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയലിന്. ഇതിന് അടുത്ത കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും ഭയങ്കര രസമുള്ളൊരു എലഗന്റ് ആയിട്ടൊരു കളർ ഷെയ്ഡാണ്. എല്ലാം തന്നെ അതെ കേട്ടോ. നിങ്ങൾക്ക് യൂണിഫോം കളക്ഷൻ ആയിട്ടോ കുറേ പേർക്ക് വേണമെങ്കിൽ യൂണിഫോം പാറ്റേൺ ആയിട്ടൊക്കെ തന്നെ ഇത് വാങ്ങാവുന്നതാണ്. അത്രയും നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ കോളേജും ഒക്കെ തുറക്കുമല്ലേ? അപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ റെഗുലർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഓവർ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ആൻഡ് ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് എന്തായാലും നമ്മുടെ വക ഈ ഒരു മെറ്റീരിയലിന് തന്നെ തുണി നമ്മൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതും നമ്മൾ ലക്കി വിന്നർ ലോട്ടിട്ടായിരിക്കും എടുക്കുക. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരിക. നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്താണേലും ഈ നാല് കളേഴ്സ് അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസും കൊണ്ടുവരുന്നത് കേട്ടോ. സാരിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാണ്ട് ടൈം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ സാരിയുടെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നാല് റണ്ണിങ് മെറ്റീരിയൽ കളക്ഷനാണ് കണ്ടത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.